ഹായ് ഡിയേഴ്സ്, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്, നിങ്ങൾ ഒരു ഫോൺ കോളിന് വെയിറ്റിംഗ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ വരുന്നത്, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്കതിലെന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവോ എന്നുള്ള കാര്യമാണ്. നമുക്ക് നോക്കാം. നിങ്ങൾ കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടില്ല. നമുക്ക് ഇത് കാർഡിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യാം. യൂണിവേഴ്സിനെ നല്ലതുപോലെ പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഓക്കെ, 3 ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഈ കാർഡിൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കുകയാണെങ്കിൽ 3 സ്ത്രീകൾ കപ്പ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കൂട്ടായ ഒരു സംരംഭത്തെയാണ് ഇത് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു പോസിറ്റീവായിട്ടുള്ള മെസ്സേജ് തന്നെയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ എവിടെ പോയാലും സക്സസ്ഫുൾ ആയിരിക്കും. തീർച്ചയായിട്ടും അവർ സാമ്പത്തിക കാര്യങ്ങളിലായാലും കരിയറിലായാലും ഒരു ഗ്രൂപ്പായിട്ട് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയും നിങ്ങൾക്ക് എവിടെ പോയാലും പുതിയ സൗഹൃദങ്ങളുണ്ടാവുകയും നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരികയും ചെയ്യുന്നതായിട്ടാണ് എനിക്ക് കാർഡിൽ നിന്ന് വ്യക്തമാകുന്നത്. നിങ്ങൾക്ക് ഈ കാർഡ് റെസണേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you dears.